ഹായ് ഫ്രണ്ട്സ്, ഈ ഒരു കൊടുംചൂടിൽ നമ്മുടെ മനസ്സിനെയും അതേപോലെ ശരീരത്തെയും തണുപ്പിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ഒരു fruitscustard. അതിനായിട്ട് ഞാനാദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചു. എന്നിട്ട് അതിലോട്ട് 1.5 കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാല് ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് തന്നെ മിക്സ് ചെയ്തിട്ടാണുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മളിത് പെട്ടെന്ന് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് പാല് മാത്രമാകുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. എല്ലാവരും ചെയ്യുന്ന കാര്യമായിരിക്കും. ഞാൻ ഇന്ന് ചെയ്യുമ്പോൾ ഒന്ന് വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടേതൊരു കുക്കിംഗ് ചാനൽ അല്ലാത്തത് കൊണ്ട് തന്നെ അതിൽ കൂടുതൽ നമുക്ക് പെർഫെക്ഷൻ ഉണ്ടാവണമെന്നില്ല കേട്ടോ പറയുന്ന കാര്യങ്ങളിൽ. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ ഇതിലോട്ട് സേമിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സേമിയ ഞാനൊരു 3 സ്പൂണാണ് എടുത്തിട്ടുള്ളത്. നേരത്തെ കാണിച്ച സ്പൂണിന് 3 സ്പൂൺ സേമിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതും ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് റോസ്റ്റഡ് സേമിയാണ് എടുത്തിട്ടുള്ളത്. മുന്നെയൊക്കെ ചെയ്യുന്ന സമയത്ത് സേമിയ ഒന്നും ആഡ് ചെയ്യാറില്ല കേട്ടോ. പിന്നെ ഇത്തവണ ഒരു മാറ്റത്തിന് ഞാൻ സേമിയ ആഡ് ചെയ്തു. നമുക്ക് വേണമെങ്കിൽ കസ്കസ് ഇട്ട് കൊടുക്കാം, അതേപോലെ സാവനരി ഇട്ട് കൊടുക്കാം. ഇങ്ങനെയൊക്കെ ചേർത്തിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിലുള്ള കഴിക്കാൻ പറ്റണ എല്ലാം ആഡ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം പിന്നെ നമുക്ക് കോൺഫ്ലെക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഈ ഒരു ബ്ലൂ ബേർഡ് എന്ന് പറയുന്ന custard പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇത് സ്ട്രോബെറിയുടേതാണ്. പൊതുവേ ഞാൻ വാനിലയായിരുന്നു ഉപയോഗിക്കാറുള്ളത്. അന്ന് അവിടെ ഇല്ലാത്തത് കൊണ്ട് സ്ട്രോബെറി എടുത്തു. പക്ഷേ എനിക്ക് ആദ്യം ഒരു ഇതുണ്ടായിരുന്നു ടേസ്റ്റ് ഉണ്ടാവില്ലേ എന്നുള്ളത്. പക്ഷേ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ചിലപ്പോൾ സ്ട്രോബെറി പറ്റില്ലല്ലോ, പക്ഷേ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അങ്ങനെ നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പൗഡർ എന്ന് പറയുന്നത് ശരിക്കും ലൈറ്റ് സ്ട്രോബെറി കളറാണുള്ളത്. പക്ഷേ നമുക്ക് ഈ വീഡിയോയിൽ വൈറ്റായിട്ട് തോന്നും. ഇനി ഈ ഒരു സ്ട്രോബെറി പൗഡർ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മളൊരു സെപ്പറേറ്റ് ഗ്ലാസ് എടുക്കുക. എന്നിട്ട് ആ ഗ്ലാസ്സിൽ ഒരു അരഭാഗത്തോളം പാലെടുക്കാം. നോർമൽ നമ്മുടെ റൂം ടെമ്പറേച്ചറോ അല്ലെങ്കിൽ cooled കുഴപ്പമൊന്നുമില്ല, പാലെടുക്കാം. എന്നിട്ട് അതിലോട്ട് ഞാനിപ്പോൾ ഈ ഒരു സ്പൂണിനാണ്, ഈ ഒരു സ്പൂണിന് 2.5 സ്പൂൺ പൗഡർ എടുക്കുക. അതായത് നമ്മുടെ custard പൗഡർ എടുത്തിട്ട് നന്നായിട്ടത് കട്ട കെട്ടാതെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ലേ അതുപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മുടെ പാലൊന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ, അതായത് നമ്മൾ തിളയ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് ഞാൻ അതിലോട്ട് നമുക്ക് വേണ്ട പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര എന്ന് പറയുന്നത് ഞാൻ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം sweet ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പം എനിക്ക് നോർമലി നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കുമല്ലോ തണുപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഏത് സാധനമായാലും എനിക്ക് സാധാരണ ഉള്ളതിലും റൂം ടെമ്പറേച്ചറിലുള്ളതിനേക്കാളും മധുരം കുറഞ്ഞ പോലെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മധുരത്തിനേക്കാളും ഒരു പടി മധുരം കൂടുതലാണ് ഇട്ടിട്ടുള്ളത്. അതിപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ ഇടാം കേട്ടോ. ഇനി അങ്ങനെ പഞ്ചസാരയൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള custard പൗഡർ കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. പിന്നെ ഞാൻ ഇതിൽ കുറച്ച് കട്ടിയായിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കിത് കുറച്ച് കട്ടിയായിട്ട് കാണുന്നുണ്ടാവും കേട്ടോ. കാരണം സാധാരണ ഞാൻ ലൂസായിട്ട് കുറച്ച് എന്താ പറയുക, ഒരു ഷെയ്ക്കാണെന്ന് വെച്ചാൽ ഷെയ്ക്കല്ല, എന്നാൽ icecream ആണെന്ന് വെച്ചാൽ icecream അല്ല, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുക്കാറ്. ഇത്തവണ ഞാൻ അത്യാവശ്യം നല്ല കട്ടിയിലാണ് എടുത്തിട്ടുള്ളത്. ഒരു icecream പരുവത്തിൽ പോലെയാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അതൊന്ന് തണിഞ്ഞ് നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് ലൂസായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു നൂൽ പരുവത്തിലുള്ള ആ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ സിമ്മിലിട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ നൂൽ പരുവത്തിലായിട്ട് എടുക്കുമ്പോഴാണ് നമ്മൾ ഇനി ഫ്രിഡ്ജിലൂടെ വെക്കുമ്പോൾ അത് ഇച്ചിരി കൂടെ കട്ടയാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കട്ടയായിട്ട് ഇഷ്ടമാണെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യാം. നമ്മുടെ custard തണുത്ത ശേഷം ഞാൻ ഇതുപോലൊരു പാത്രത്തിലോട്ട് മാറ്റി. എന്നിട്ട് ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മുടെ അനാറ് പൊമഗ്രനേറ്റ് ആണ്. പിന്നെ നമ്മുടെ മുന്തിരി, ഇത് പുളിയില്ലാത്ത മധുരമുള്ള കുരു ഇല്ലാത്ത മുന്തിരിയാണ്. പിന്നെ ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്, പിന്നെ ഗ്രീൻ ആപ്പിൾ എടുത്തിട്ടുണ്ട്, പപ്പായ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഏത്തപ്പഴമാണ് നല്ലതെന്ന് ഒത്തിരി പേര് പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് ടൈമാണ് പഴം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏത്തപ്പഴം എടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളിതിൽ മുന്തിരിയും അങ്ങനത്തെ പുളിയുള്ള സാധനങ്ങളില്ലേ, നല്ല പുളിയുള്ള മുന്തിരി, അതേപോലെ നമ്മുടെ ഓറഞ്ച്, അങ്ങനത്തെയൊക്കെ ഇടുന്നവർക്ക് ഇടാം. ഇട്ട് കഴിഞ്ഞാൽ നമുക്കതൊരു പുളിപ്പ് ഫീൽ വരുന്നതുകൊണ്ട് ഞാനതൊക്കെ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ അതൊക്കെ ആഡ് ചെയ്യാം. എന്തൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് നമുക്കിഷ്ടമാണോ അത് നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ ഈ പറയുന്ന പോലെ കോൺഫ്ലെക്സ്, സീമിയ, അതേപോലെ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഫ്രിഡ്ജിലൊരു തണുക്കേണ്ട സമയമേ വേണ്ടൂ കേട്ടോ. ഒരു 10 മിനിറ്റ് കൊണ്ട് തണുക്കുകയാണെങ്കിൽ അത് മതി. അപ്പോൾ ഞാനിപ്പം എല്ലാം ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. ഇനിയിപ്പം നമുക്ക് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഒരു എന്താണെന്നറിയോ, ചിലപ്പോൾ പഴമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പഴത്തിൻ്റെ ഒക്കെ ഒരു മണം ഉണ്ടല്ലോ. അപ്പോൾ അത് ചിലപ്പോൾ പുറത്തോട്ട് വരുന്ന സമയത്ത് ചില എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ശേഷം മാത്രം ഈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഇങ്ങനെ നമ്മൾ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും തണുപ്പിക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ വെറുതെ ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ മടിയാണെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് മിക്സഡ് ഫ്രൂട്ട്സ് നമ്മുടെ വയറ്റിലോട്ട് ചെല്ലുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്കും ഇഷ്ടപ്പെടും. കാരണം നമ്മളിതിലൂടെ അവർക്ക് ഫ്രൂട്ട്സ് കൂടെ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പം ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം ഞാൻ ഫ്രിഡ്ജിൽ ഇത് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്.
കുറച്ച് ലൂസാവുമ്പോഴാണ് കേട്ടോ നമുക്ക് കാണാനും ഇച്ചിരി ഭംഗിയുണ്ടാവുക. ലൂസാവുമ്പോൾ ഫ്രൂട്ട്സൊക്കെ അതിലിങ്ങനെ കിടക്കുമ്പോൾ, ഇതിപ്പോൾ മിക്സ് ആകുമ്പോൾ എല്ലാം കൂടെ മിക്സ് ആയില്ലേ. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഭംഗി മറ്റേതിലാണ് തോന്നുന്നത്. അപ്പോൾ ഇതാ ഞാൻ 10 മിനിറ്റ് അല്ല കേട്ടോ, ഒരു മണിക്കൂറിന് മേളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതുപോലെ ഒരു ബൗളിലാക്കിയിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സ്ട്രോബെറിയും വാനിലയും ഒക്കെ സൂപ്പറാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Thank.